കല്യാണം കഴിക്കുന്ന അവിടെ നിൽക്കട്ടെ, ഇപ്പൊ വന്ന് ഫുഡ് കഴിക്കും രണ്ടാളും. വല്ലാണ്ട് ഒട്ടണ്ട രണ്ടും.
Happy Christmas.
ഏയ് അപ്പൂപ്പൻ.
ആരപ്പൻ? ഓ, സാന്താക്ലോസ് ഞാൻ.
വാ ഇരിക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഡിന്നറിന് കൂടാൻ പറ്റിയില്ലല്ലോ.
അന്ന് നേഹ ഉണ്ടായിരുന്നില്ലല്ലോ. ഇതാരാ?
ഇത് ഞാൻ കെട്ടാൻ പോകുന്ന ചിക്കൻ.
ആ ആ, ഏ ഗോൾഡ് ബ്രസ് ചെയ്യുന്നു. ഫുഡെങ്കിൽ ഫുഡ്, വലിയ നഷ്ടമില്ല.
എന്റെ മോളായിട്ട് പറയല്ല, കൈപ്പുണ്ണി തൊട്ട് തീണ്ടിട്ടില്ല. പക്ഷെ ഇത് ഉണ്ടാക്കിയല്ല കേട്ടോ. എന്താ മോനെ, ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, പെട്ടെന്ന് അമ്മ ഓർത്തുപോയി. ചെറുപ്പത്തിൽ അമ്മ ഉണ്ടാക്കി തരുന്ന അപ്പത്തിന് എത്ര രുചി തോന്നിയിട്ടുള്ളൂ. പിന്നെ അമ്മ ഉണ്ടായിട്ടില്ല ഇതും.
അമ്മ അവിടെ പോയി. ഓ, പറയൂലേ, രണ്ടപ്പം ചാമ്പിക്ക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഗിഫ്റ്റ്.
ആ, മറന്നു ഞാൻ. ഓ, അപ്പൊ അതാണല്ലേ അപ്പത്തിന് ഇത്ര ടേസ്റ്റ്. എല്ലാ കുറി ഞാൻ അങ്ങോട്ടല്ലേ ഗിഫ്റ്റ് തരാറ്, ഇക്കുറി ഞാനൊരു ഗിഫ്റ്റ് ഇങ്ങോട്ട് എടുക്കണം. ഇഷ്ടപ്പെട്ടു.
എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ.
ഇനി ഇടയ്ക്ക് അമ്മയെ മിസ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിക്കോ, മടിക്കണ്ട.